ഈ കല്യാണം കഴിയുന്നതോടെ മകൻ്റെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാകും. യൗവനത്തിലെത്തുമ്പോൾ മകളെയും മനസ്സിലാകും. ഭാര്യയ്ക്ക് അസുഖം ഉണ്ടാകുമ്പോൾ ഭർത്താവിനെയും മനസ്സിലാകും. ഭർത്താവിൻ്റെ ദാരിദ്ര്യത്തിൽ ഭാര്യയെയും മനസ്സിലാകും. ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കാതെ വരുമ്പോൾ പ്രണയിക്കുന്നവരെയും മനസ്സിലാകും. വിഷമാവസ്ഥയിൽ കൂട്ടുകാരെ മനസ്സിലാകും. വഴക്കുണ്ടാക്കുമ്പോൾ സഹോദരനെ മനസ്സിലാകും. സ്വത്തിൻ്റെ കാര്യം വരുമ്പോൾ സഹോദരിയെ മനസ്സിലാകും. മക്കളുടെ യഥാർത്ഥ സ്വഭാവം മാതാപിതാക്കളുടെ വാർദ്ധക്യത്തിലും മനസ്സിലാകും. കൊടുത്ത കടം തിരിച്ചു ചോദിക്കുമ്പോൾ സഹായിച്ചവരെയും മനസ്സിലാകും. വീണ്ടും വീണ്ടും സഹായിക്കാതെ വരുമ്പോൾ ബന്ധുക്കളെയും മനസ്സിലാകും. അകറ്റി നിർത്തുമ്പോൾ സ്തുതിപാഠകരെയും മനസ്സിലാകും. അല്പമൊന്ന് മുഷിഞ്ഞ വിശ്വസിച്ചവരെയും മനസ്സിലാകും. കൊടുത്ത പണത്തിൻ്റെ മൂല്യം അവർ അളന്നു തൂക്കുമ്പോൾ സ്നേഹിക്കുന്നവരെയും മനസ്സിലാകും. ചെയ്യുന്ന തെറ്റുകൾ തിരുത്താൻ ശ്രമിക്കുമ്പോൾ അടുപ്പമുള്ളവരെയും മനസ്സിലാകും.